നമസ്കാരം. വീണ്ടും Money Pechu Malayalam നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആയിരിക്കുന്നു. ഞാൻ സംസാരിക്കുന്ന സമയം 150 പോയിന്റ് പ്ലസ്സിൽ തന്നെ ഇരിക്കുന്നു. അതേസമയം ബാങ്ക് നിഫ്റ്റിയും ഫ്ലാറ്റായി തന്നെ ഇരിക്കുന്നു. 50 പോയിന്റ്സ് എന്ന് പറയുന്നത് വളരെ ഫ്ലാറ്റ് ട്രേഡാണ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയം കൊണ്ട് നിങ്ങൾ മന്ത്ലി ഒക്കെ കൺസിഡർ ചെയ്യേണ്ട സ്റ്റോക്സിന് കൺസിഡർ ചെയ്ത് വാങ്ങിയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെ നിങ്ങൾ മന്ത്ലി ഫോക്കസിൽ വച്ചിരിക്കണം. ത്രൂ ഔട്ട് the month നിങ്ങൾ പട്ടാസ് ലിസ്റ്റിൽ ഇരിക്കുന്ന സ്റ്റോക്സ് ഏത് വീണോ അതിനെ നിങ്ങൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ടെന്ന് വാങ്ങാം. മാർക്കറ്റ് താളായിരിക്കുന്നോ ഇല്ല നല്ലായിരിക്കണോ എന്തോ, നിങ്ങൾ ഇടേണ്ട കാശിന് 1-ലിരുന്ന് 5-ാം തീയതി രഹം ഇട്ട് നിങ്ങൾ ഡെഫിനറ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെ തന്നെ ഡോളർ കോസ്റ്റ് ആവറേജിങ് എന്ന് പറയും. നിങ്ങൾ മാസം മാസം നിങ്ങളെ ഒരു ലിസ്റ്റ് ഓഫ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ പോകാം. ഇതിൽ മീതിരിക്കുന്ന കാശിന് അതിനെ പിരിച്ചു വെച്ചുകൊണ്ട് എപ്പൊക്കെ വോളറ്റാലിറ്റി ഇരിക്കുന്നോ ആ സമയം നിങ്ങളതിനെ പ്രയോജനപ്പെടുത്താം. ഇത് ആദ്യത്തെ വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറയണമെന്ന് തോന്നി, ഇത് കാരണമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ITCന് 1-ാം തീയതി ആയതും ഒരു എമൗണ്ട് ഞാൻ കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്റർനാഷണലിൽ വിയറ്റ്നാമിനും അമേരിക്കയ്ക്കും ഡീൽ സൈനായി. ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സായതിൽ റഷ്യയുടെ ഒപ്പം ഡീൽ ചെയ്യുന്ന നാടുകൾക്ക് ടഫായ സാങ്ഷൻസ് ഇരിക്കുമെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനെ യൂസ് ചെയ്ത് ഈ കൺട്രീസിനൊക്കെ അവർ പേടിപ്പിക്കും. ഇന്ത്യക്കും റഷ്യയ്ക്കും വളരെ ഡീപ്പ് ടൈസ് ഇരിക്കുന്നു. ഇത് കാരണം ഈ ഓവർ നൈറ്റിൽ റഷ്യയെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിയെങ്കിൽ, ഇല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനീസ് ഏതെങ്കിലും വാങ്ങിയാൽ അവരെ മുകളിൽ ഹെവി ആയിട്ട് ടാക്സ് ഇടും. അപ് ടു 500% പെനാൽറ്റി ഇടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇന്ത്യനെ അഫക്റ്റ് ചെയ്യുമോ ചെയ്യത്തില്ല എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് സെനറ്റ് ബില്ല് പാസ്സായിട്ടുണ്ട്. ഇത് കാരണം പ്യൂട്ടിൻ വന്നിട്ട് നെഗോഷിയേഷൻ ടേബിളിൽ വരും. അങ്ങനെ തന്നെ ട്രംപ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു കാഷ്വാലിറ്റി പോലെ ഈ ബില്ല് ഇങ്ങനെ പാസ്സായെങ്കിൽ ഇന്ത്യ റഷ്യയുടെ അടുത്തുനിന്ന് സാധനം വാങ്ങിയാൽ അവരുടെ മേളിൽ ടാക്സ് ഇടാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് ഇന്നത്തെ ന്യൂസ് പറയുന്നു. അതിന് എക്സംഷൻ ട്രംപ് കൊടുക്കാം. ആഹമർത്ഥം എന്ത് പറയണമെന്ന് വെച്ചാൽ എല്ലാം ട്രംപിന്റെ കയ്യിലാണ്. ഈ ആരിനൊക്കെ എത്രയെന്ന് ട്രംപ് തന്നെ ഡിസൈഡ് ചെയ്യും. ഇത് എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. ഇത് കോൺഗ്രസിൽ പാസ്സാകണം. ഇതിൽ വന്നിട്ട് ഒരു ടാക്സ് കൂടെ ഇരിക്കുന്നു, റെമിറ്റൻസ് ടാക്സ് എന്ന്. ഇപ്പോൾ പാസ്സായെങ്കിൽ ഗ്രീൻ കാർഡ് വച്ചിരിക്കുന്ന ആൾക്കാരോ ഇല്ലെങ്കിൽ ആ H1Bയിൽ ഇരിക്കുന്ന ആൾക്കാർ ഓരോ പ്രാവശ്യം കാശിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയം ഇന്ത്യക്ക് 2-ലിരുന്ന് 3% ടാക്സ് കിട്ടുന്നുമെന്ന് പറയുന്നു. ഒക്കെ മോശമാണ്, പക്ഷേ ഇത് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നു. കാരണം അമേരിക്കയ്ക്കാണ് ലോസ്. ഇത് കാരണം അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറയാം. ഇവിടെ നിന്ന് അവിടെ പോണ ആൾക്കാർ പോയായിരുന്നു, ഇപ്പോൾ പോണതും കുറഞ്ഞു പോയിരിക്കുന്നു. അവിടെ നിന്ന് കാശിനെ ചേർത്ത് ഇവിടെ തിരികെ അയക്കാൻ വേണ്ടി കാശ് കെട്ടണമെങ്കിൽ ഇവിടെയും ടാക്സ് കെട്ടി കാശിനെ തിരികെ അയക്കാൻ ടാക്സ് കെട്ടിയാൽ അത് പ്രോബ്ലം ആകും. ആ ടാക്സിനെ കുറച്ചിരിക്കുന്നു, പക്ഷേ ഇപ്പോഴും ഇരിക്കുന്നു കുറച്ച്. ഇത് ഫൈനലായിട്ട് ബിൽ പാസ്സായതിന്റെ ശേഷം തന്നെ ഈ ടാക്സൊക്കെ എന്താകുമെന്ന് നമുക്കറിയാൻ പറ്റും. അടുത്ത മെയിൻ ന്യൂസ് ഇന്ന് ഏതൊക്കെ ഒന്ന് നോക്കാം. HDB financial services ഇന്നും 870 രഹം ട്രേഡായിക്കൊണ്ടിരിക്കുന്നു. വലിയ ജമ്പില്ല. ഗ്രേ മാർക്കറ്റിൽ വാങ്ങിയവർക്കൊക്കെ വളരെ ലോസാണ്.
10% പ്രീമിയത്തിൽ തന്നെ സബ്സ്ക്രൈബ് ആയിരിക്കുന്നു. ഈ വില എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഓൾറെഡി 4 ടൈം ഏർണിങ്സ് ആണ്. അതായത് 4 ടൈംസ് ബുക്ക് വാല്യൂ. ബുക്ക് വാല്യൂ 1 രൂപയെങ്കിൽ 4 രൂപയ്ക്കാണ് സ്റ്റോക്ക് വിൽക്കുന്നു. HDFC bank എന്ത് പറയണമെന്ന് വെച്ചാൽ, പബ്ലിക് ഇഷ്യൂ ഇട്ടാലും ഞങ്ങൾ HDBയെ സപ്പോർട്ട് ചെയ്യാതിരിക്കത്തില്ല എന്ന് പറയുന്നു. അവർക്ക് എപ്പോഴെങ്കിലും ഫിനാൻഷ്യൽ സപ്പോർട്ട് ആവശ്യപ്പെട്ടെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് HDB ഫിനാൻസിന് എപ്പോഴെങ്കിലും ലോൺ ആവശ്യപ്പെട്ടെങ്കിൽ അതിന് അറേഞ്ച് ചെയ്യാൻ HDFC ഇരിക്കും. അതായത് അവർ കൊടുക്കുമെന്ന് പറഞ്ഞ് പറയണത്. ബേസിക്കലി ബാങ്ക് കാരണം ലോൺ കൊടുക്കാൻ പറ്റാത്തവർക്ക് തന്നെ ഈ ഫിനാൻഷ്യൽ സർവീസസ് കമ്പനി ഇരിക്കും. ആ ബാങ്ക്സിനും ഇതുപോലെ ഒരു ലോൺ സബ്സിഡി ഇരിക്കും. ഒരു 2 വർഷത്തിന് മുമ്പേ ഫെഡ്ഫിൻ എന്ന് പറഞ്ഞ് ഫെഡറൽ ബാങ്കിന്റെ NBFC form ലിസ്റ്റായി. ഇപ്പോൾ അടുത്ത വലിയ ഇഷ്യൂ നമ്മളെല്ലാം റീഡ് ചെയ്യേണ്ടത് ടാറ്റ ക്യാപിറ്റൽ. അതും സെപ്റ്റംബർ ഒക്ടോബറിൽ 4 to 5 times ബുക്കിൽ ലിസ്റ്റാകും. അതിന്റെ മുകളിൽ ലിസ്റ്റാകാൻ ചാൻസ് ഇല്ല. എക്സൈഡ് എന്ത് പറയണമെന്ന് വെച്ചാൽ എക്സൈഡ് എനർജി സൊല്യൂഷൻസ് എന്ന് EVക്ക് ബാറ്ററി ചെയ്യുന്ന കമ്പനിയിൽ 1000 കോടിക്ക് മുകളിൽ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, പ്രോഗ്രസ് കറക്റ്റായിരിക്കുന്നു, അങ്ങനെ അവർ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ചൈനീസിന്റെ ടൈഅപ്പിനെ കൊണ്ട് അവർ എത്രയും പെട്ടെന്നും ബാറ്ററി ചെയ്യാൻ തുടങ്ങുമെന്ന് നമ്മൾ വിശ്വസിക്കാം. അതേസമയം ബജാജ് ആട്ടോ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങളെ മാർജിൻസിനെ ഞങ്ങൾ കറക്റ്റാണ് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു. ഞങ്ങളെ സെയിൽസ് വേണമെങ്കിൽ കുറഞ്ഞിരിക്കാം. അതിനുവേണ്ടി ഞങ്ങൾ ഡിസ്കൗണ്ട് ചെയ്ത് മാർജിനെ കുറച്ചില്ല. In fact 20% margin more than 6 ക്വാർട്ടേഴ്സിന് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു, അങ്ങനെയെന്ന് പറഞ്ഞു. അങ്ങനെയെന്ന് വെച്ചാൽ 1.5 വർഷത്തിന് പ്രോഫിറ്റബിലിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ പ്രോഫിറ്റബിലിറ്റീനെ സാക്രിഫൈസ് ചെയ്ത് നമുക്ക് സെയിൽസ് വേണോ എങ്கிறது ഇല്ല, അങ്ങനെ തന്നെ ബജാജ് പറഞ്ഞായിരുന്നു. ബജാജ് പീക്കിൽ തന്നെ കറക്റ്റായിരിക്കുന്നു. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്രയും ഒന്നും കറക്റ്റായില്ല. വെയിറ്റ് ചെയ്യാം. ഇന്നും വൈറസ് സൂചിയ തന്നെ ഇരിക്കുന്നു. നമ്മൾ ലാസ്റ്റായിട്ട് 3000 രൂപയ്ക്ക് കാൾ കൊടുത്തായിരുന്നു. 3000 വരണം എന്ന് ആവശ്യമില്ല, അതിന് മുകളിൽ വന്നാലേ നോക്കാം. പക്ഷേ ഇപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യുന്നത് നമുക്ക് ബെറ്ററാണ്. എന്തെന്ന് വെച്ചാൽ ഇതൊരു വജ്രസൂചിയാണ്. നമ്മൾ ഇതിൽ മാട്ടിയെങ്കിൽ ഇതേ എമൗണ്ടിൽ ഒരുപാട് ദിവസത്തിന് ഇരിക്കും. IDFCക്കും സൗത്ത് ഇന്ത്യൻ ബാങ്കിനും കരഞ്ഞ ആൾക്കാർ ഈ റേഞ്ചിൽ നോക്കിയെങ്കിൽ ഡെഫിനറ്റാ കരയും. JSW പെയിൻറ്റ്സിന്റെ നല്ല ടൈപ്പിന് ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് മാറ്റാൻ പോകുന്നു. അങ്ങനെ തന്നെ അക്സ നോബിൾ പറഞ്ഞിരിക്കുന്നു. അക്സ നോബിൾ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ, ഈ ടൈപ്പിനെ വെറും കൺസ്യൂമറിന് മാത്രം തീർക്കാതെ എയറോസ്പേസിൽ കോട്ടിംഗ് മെറ്റീരിയൽ പെയിൻറ്റിനും ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. JSW manufacture ചെയ്യും. ഇൻഡസ്ട്രിയൽ കോട്ടിങ്സിൽ അവർക്ക് എക്സ്പീരിയൻസ് ഇരിക്കുന്നു. ഞങ്ങളതിനെ മാർക്കറ്റ് ചെയ്യും എന്ന് പറയുന്നു. ഇത് നടക്കുമോ നടക്കത്തില്ല എന്ന് അറിയത്തില്ല. ബട്ട് ഈ ടൈപ്പ് പോസിബിലിറ്റി ഇരിക്കുന്നു എന്ന് ഇന്ന് ന്യൂസ് വന്നിരിക്കുന്നു. അടുത്ത വലിയ ന്യൂസ് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് റിലയൻസിനെ കുറിച്ചിരിക്കുന്നു. റിലയൻസ് മുകേഷ് അംബാനി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, കോക്ക്, പെപ്സി ഇതുപോലത്തെ ലാർജ് FMCG ബ്രാൻഡ്സിന് അവർ ക്രിയേറ്റ് ചെയ്തതിനെ എടുത്ത് റിലയൻസ് കൺസ്യൂമർ എന്ന ഒരു കമ്പനി ഇട്ട് ഡയറക്റ്റാ അതിന്റെ താളം ഇട്ടിരിക്കുന്നു. ഓൾറെഡി ഈ പെപ്സി, കോക്ക്, ഫിസ് ഡ്രിങ്ക്സൊക്കെ അവർ മാർക്കറ്റിൽ 20-ലിരുന്ന് 30% കുറച്ചാണ് തരുന്നത്.
കൊക്കോല ആൻഡ് പെപ്സിക്ക് എഗെയിൻസ്റ്റായിട്ട് കുറച്ച് കൊടുത്ത് ട്രേഡ് മാർജിനും കൂടുതൽ കൊടുക്കുന്നു. അതായത് ഞാൻ 10 രൂപയ്ക്കുള്ള ഡ്രിങ്കിന് 7 രൂപയ്ക്ക് കൊടുക്കുന്നു. 20 പൈസ ഡീലറിന് മാർജിൻ കൊടുത്താൽ ഞങ്ങൾ അതിനെക്കാട്ടിലും കൂടുതൽ കൊടുക്കാമെന്ന് പറയുന്നു. ഇത് എന്തുകൊണ്ട് ചെയ്യുന്നു വെച്ചാൽ ഇതിനൊരു പബ്ലിക് ഇഷ്യൂ ആക്കും എന്ന് പറയുന്നു. ഞാൻ Jio Platforms direct subsidiary of Reliance ആയിരിക്കുന്നു. റിലയൻസ് കൺസ്യൂമർ പ്രോഡക്റ്റ് എന്ന് പറയുന്നതും ഡയറക്റ്റ് സബ്സിഡറി ഓഫ് റിലയൻസ് ആണ്. ഐഡിയ എന്തെന്ന് വെച്ചാൽ ക്വിക്കായിട്ട് ഒരു വോള്യൂം ബിൽഡപ്പ് ചെയ്ത് പിന്നെയും പബ്ലിക് ഇഷ്യൂ ആക്കാമെന്ന് അവർ വിചാരിക്കുന്നു. മുകേഷ് അംബാനി പുലി വരുന്നു പുലി വരുന്നു എന്ന് 3 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് റിലയൻസ് ഇൻഫോകോമിനും റിലയൻസ് റീറ്റെയിലിനും അല്ല വന്നിട്ട് പബ്ലിക് ഇഷ്യൂ ഇടാൻ പോകുന്നു. പക്ഷേ റിലയൻസ് റീറ്റെയിലിൽ ഓൾറെഡി മോർ ദാൻ 50%-ന് വന്ന് വാല്യുവേഷൻ കുറഞ്ഞു. എന്തെന്ന് വെച്ചാൽ പല ടൈപ്പ് അവരത് ശരിയായിട്ട് ജോലി ആകുന്നില്ല എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് IPO വരുന്നതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. എന്തെന്ന് വെച്ചാൽ ആ IPO ഈ സീസണിൽ വന്നില്ലെങ്കിൽ ഇത്രയും ഹൈ വാല്യുവേഷൻ കിട്ടുന്നത് വളരെ കഷ്ടമാണ്. ഇവർക്ക് ഈ IPO എന്ന് പറയുന്നത് അവരുടെ ബ്രദർ അനിൽ അംബാനി ഹൈഡ് ചെയ്യുന്നത് പോലെ റിലയൻസ് പവറിന് ഇട്ടതുപോലെ പബ്ലിക് ഇഷ്യൂ വലുതായിട്ടിടും. പക്ഷേ എന്ത് ഡിഫറൻസ് എന്ന് വെച്ചാൽ റിലയൻസ് പവർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പേ പബ്ലിക് ഇഷ്യൂ ഇട്ടായിരുന്നു. ഇവർ ബിസിനസ് നടത്തി ടേൺ ഓവർ കാട്ടിക്കൊണ്ട് ഇടും. രണ്ടും ബിഗ് ബാങ്കിൽ ലിസ്റ്റിംഗ് ആകാൻ വളരെ ചാൻസ് ഉണ്ട്. ഡോക്ടർ റെഡ്ഡി എന്ത് അനൗൺസ് ചെയ്തിരിക്കുന്നു വെച്ചാൽ റെവൽമെൻറ്റ് സെയിൽസ് കുറയും, ഇത് കാരണം ഞങ്ങൾ അമേരിക്കൻ ബിസിനസ് കുറയും. അമേരിക്കൻ ബിസിനസ് കുറയുന്ന ഷോക്കിൽ ഒന്ന് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ നിക്കട്ടിൻ തെറപ്പി എസ്ലേറെ ന്യൂട്രാസൈൻ കെമിക്കൽസ് വിൽക്കാൻ വേണ്ടിയിട്ട് ടൈപ്പ് ഇട്ടിരിക്കുന്നു. ഇത് ഞങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യും, ആ ഗ്യാപ്പ് ക്ലോസ് ആകും എന്ന് പറയുന്നു. പോയ വർഷം 17% ഗ്രോത്ത് ഇരുന്നു, ഈ വർഷം ഇന്നും ഗ്രോത്ത് കുറയും എന്ന് പറഞ്ഞിരിക്കുന്നു. അതിന് ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. ഞാൻ നിങ്ങളടുത്ത് മുമ്പേ പറഞ്ഞതുപോലെ നാറ്റ്കോവും ശരി നാറ്റ്കോ ഫാർമയും ശരി ഡോക്ടർ റെഡ്ഡിക്കും 2026-ൽ പ്രോബ്ലം വരും. എന്ന് വെച്ചാൽ റെവൽമെൻറ്റ് പോയി, എക്സ്ക്ലൂസിവിറ്റി പോയി, കോമ്പറ്റീഷൻ വരും. രണ്ടും അവരവരെ സ്റ്റൈലിൽ പ്രോബ്ലം സോൾവ് ചെയ്യാൻ മിറ്റിഗേഷൻ സ്റ്റെപ്സ് എടുത്ത് ഇരിക്കുന്നു. ഇൻ this case doctor റെഡ്ഡിനെ കുറിച്ച് മാത്രം തന്നെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. നാറ്റ്കോനെ കുറിച്ച് ഇന്നും പറഞ്ഞില്ല. ബട്ട് രണ്ടിന്റെ ഏണിങ്സും P/E വളരെ ലോവാ തന്നെ ഇരിക്കുന്നു. ഇമ്പ്രൂവ് ആകാൻ ചാൻസ് ഇരിക്കുന്നു. ബട്ട് കുറയാൻ ഭയങ്കര വളരെ കുറവാണ് ചാൻസ്. അടുത്തത് സിപ്ലയെ കുറിച്ചുള്ള ന്യൂസാണ്. സിപ്ല വന്ന് ചൈനയിൽ 2024-ൽ ഫാക്ടറി തുടങ്ങിയായിരുന്നു. 7-8 കൺട്രിക്ക് മാനുഫാക്ചർ ചെയ്ത് വിൽക്കുന്നതായിട്ട് തന്നെ ഡിസൈഡ് ചെയ്തിരുന്നു. ഇനിയും ഒരു 10 കൺട്രീസിന് ആവശ്യമുള്ള എക്സ്പോർട്സിന് ആ ചൈനീസ് ഫാക്ടറിയിൽ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഡിസൈഡ് ചെയ്തിരിക്കുന്നു. സോ സിപ്ലയുടെ Chinese unit very powerful unit ആയിട്ട് വരാൻ ചാൻസ് ഇരിക്കുന്നു. ഓവറോളായിട്ട് നിങ്ങൾ ഇന്ന് മാർക്കറ്റിനെ നോക്കിയാൽ ഇന്ന് മുകളിലും പോയില്ല, താഴെയും പോയില്ല.
ഈ സമയം ഈ മന്ത്ലി പട്ടാസ് ലിസ്റ്റിനെ നിങ്ങൾ വാങ്ങി വയ്ക്കുന്നത് നല്ലതാണ്. അതിനുശേഷം എപ്പോഴൊക്കെ റേറ്റ് കുറയുന്നു നോക്കാം. നിങ്ങൾക്ക് റെഗുലറായിട്ട് ഇൻകം വേണമെങ്കിൽ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മറക്കണ്ട. മിൻ പത്രികയിൽ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ആ ആർട്ടിക്കിൾ എന്ത് പറയുന്നെന്ന് വെച്ചാൽ, ഹുണ്ടായി വന്നിട്ട് നമ്പർ 2 സ്പേസിന് ഡെഫിനറ്റായിട്ട് ലൂസ് ചെയ്യുന്നു. പോയ വർഷത്തിൽ 12 മാസത്തിൽ 8 മാസം ടാറ്റയുടെ പുറകിരുന്ന ഹുണ്ടായി ഇപ്പോൾ മഹേന്ദ്രയുടെ പുറകിൽ പോയി. ഹുണ്ടായി വന്നിട്ട് ടൊയോട്ടയെ മാത്രം വെച്ച് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല, വേറെ ഇന്നൊരു പ്രോഡക്റ്റ് കൊണ്ടുവരണമെന്ന് എക്സ്പേർട്സ് പറയുന്നു. അങ്ങനെ കൊണ്ടുവന്നില്ലെങ്കിൽ, സാൻഡ്രോ പോലെ ഒരു വിന്നർ വന്നില്ലെങ്കിൽ അവർക്ക് വലിയ പ്രോബ്ലം വരുമെന്ന് പറയുന്നു. ഗ്രോത്ത് എന്ന് പറയുന്നത് വെറും ക്രിറ്റയിലിരുന്നും എസ്റ്ററിലിരുന്നും വരുന്നു. മറ്റെല്ലാ സ്ഥലങ്ങളിലും സെയിൽസ് നെഗറ്റീവ് ആയെന്ന് പറയുന്നു. ഹുണ്ടൈക്ക് വന്നിട്ട് വളരെ കഷ്ടമായ കാലമാണ്. പിന്നെ വെച്ച് മഹേന്ദ്ര അവർ ബീറ്റ് ചെയ്തായിരുന്നു. അതുപോലത്തെ ഫ്യൂച്ചറിലും ടാറ്റയും അവർ ഡിസൈസായിട്ട് ബീറ്റ് ചെയ്തുവെങ്കിൽ നമ്പർ 2-ലിരുന്ന കമ്പനി നമ്പർ 4 ആകുമെന്ന് പറഞ്ഞ് വാൺ ചെയ്യുന്നു. ഇത് കാരണം തന്നെ IPOയിൽ ഹുണ്ടൈനെ തൊടണ്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യം. നന്ദി, നമസ്കാരം.